ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? കുറേ നാൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആ, സംഭവം ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു. ആ, പിന്നെ ചെറിയൊരു പനിയൊക്കെ കിട്ടി, ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ വൈറൽ ഫീവറൊക്കെ ഉണ്ട് ഇവിടെ സാഗ്രബിലൊക്കെ. സോ സേഫായിട്ടിരിക്കുക. നമ്മുടെ Croatia ഉണ്ടല്ലോ, ഇപ്പോൾ അടുത്തിടെയായിട്ട് കുറച്ച് സ- ഒരു ചെറിയൊരു സംഭവം നമുക്ക് കണ്ടുവരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യമായിട്ട് കയറി വരുന്നവർ ചെയ്യുന്നൊരു ചെറിയൊരു മണ്ടത്തരമാണത്. ആ, കയറി വരുന്ന ആ കമ്പനി ചിലപ്പോൾ അവർക്ക് പാടായിരിക്കും വർക്ക് ചെയ്യാൻ, ഇച്ചിരി ഹാർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ടോർച്ചർ ചെയ്യാറുണ്ടായിരിക്കും. ആ, ഇവിടുത്തെ സ- Croatia തന്നെ ഒരു എഴുപത് അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് പെർസെൻറ്റേജോളം കമ്പനികളും ആദ്യം വരുന്നവർക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര വർക്കായിരിക്കും. സോ അപ്പോൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവർ അവിടെ നിന്ന് കമ്പനി നിന്ന് ചാടുവാണ്. കമ്പനി ചാടിയിട്ട് പിന്നെ വേറെ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്നു. എന്നിട്ട് പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, വലിയൊരു മണ്ടത്തരം തന്നെയാണ്. സോ നമുക്ക് വേറൊരു ജോലി ആ, ഇവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാ- ഒരു വലിയൊരു പാട് തന്നെയാണ്. ആ, Croatiaയിൽ വേറൊരു ജോലി മാറി കയറുക എന്ന് പറഞ്ഞാൽ ഏജൻസിക്ക് പൈസ കൊടുത്ത് നമ്മൾ വീണ്ടും വെയിറ്റൊക്കെ ചെയ്ത്. സോ നിങ്ങൾ എത്ര കഷ്ടപ്പെടാണെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക, ആ കമ്പനി എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കുക. അവർ കാർഡ് കിട്ടുക, ടി ആർ സി കാർഡ് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ടി ആർ സി കാർഡ് കിട്ടും. ആ ടി ആർ സി കാർഡ് കിട്ടിയിട്ടൊക്കെ നിങ്ങൾ വേറെ കമ്പനിയൊക്കെ ട്രൈ ചെയ്യുമായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാണ്ട് വരുന്ന പിറ്റേന്ന് തന്നെ നിങ്ങൾ കമ്പനി പാടാ അല്ലെങ്കിൽ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും അവിടെ നിന്ന് പിറ്റേ ദിവസം തന്നെ ചാടി പോകാൻ നോ- പോകാതിരിക്കുക. ഒരു കമ്പനിയിൽ നിന്ന് ചാടി പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ കമ്പനിയുടെ എച്ച് ആറായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് മാത്രം നിങ്ങൾ പോവുക. ആ, കാർഡ് കിട്ടുന്നതിന് മുമ്പ് കാർഡ് കിട്ടിയതിന് ശേഷം ആയാലും നിങ്ങൾ അവരോട് സംസാരിച്ചിട്ട് മാത്രം പോകാൻ നോക്കുക. കാരണം ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ചില കമ്പനികളിലൊക്കെ ഒരുമാതിരി പ്രാന്തന്മാരായിരിക്കും എച്ച് ആർ ആയിട്ടിരിക്കുന്നവരൊക്കെ. ഇവന്മാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഓടിപ്പോയി അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ചാടിപ്പോയി എന്ന് പറഞ്ഞ് ഇവർ റിപ്പോർട്ട് ഇടും. അപ്പോൾ പുതിയൊരു ആ, ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഒരു ബാഡ് മാർക്കായിട്ട് നിങ്ങളവിടെ കിടക്കും. ചിലന്മാരങ്ങനെ ചെയ്യാറുണ്ട്. സോ നിങ്ങളത് നോക്കിയിട്ടൊക്കെ കമ്പനിയായിട്ട് സംസാരിച്ച് ആം, പയ്യെ ഇറങ്ങി ആ, എന്താ ലീഗലായിട്ട് തന്നെ നിങ്ങൾ ഇറങ്ങിപ്പോകാൻ നോക്കുക. അപ്പോൾ ശരി ഗൈസ്.